മലയാളികളുടെ മനസ്സിലെ കീരിക്കാടൻ ജോസ് കിരീടം എന്ന ചിത്രത്തിലെ കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച നടൻ മോഹൻരാജ് അന്തരിച്ചു ഏറെ നാളായി ചികിത്സയിലായിരുന്നു തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിലായിരുന്നു അന്ത്യം വിവിധ ഭാഷകളിലായി എൺപതോളം ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു പാർക്കിൻസൺസ് എന്ന രോഗബാധിതനായിരുന്നു ആയുർവേദ ചികിത്സയ്ക്കായി ചെന്നൈയിൽ നിന്നൊരു വർഷം മുന്നാണ് തിരുവനന്തപുരത്തെത്തിയത് വില്ലന്മാരുടെ ജീവിതം മാനസികമായും സാമ്പത്തികമായും വളരെ കഷ്ടമെന്നാണ് മോഹൻരാജ് അന്ന് പറഞ്ഞു വെച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ മൂന്നാമുറ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ മോഹൻരാജ് നിരവധി സിനിമകൾ വില്ലം വേഷങ്ങളിൽ തിളങ്ങി അർദ്ധം വ്യൂഹം രാജവാഴ്ച മറുപുറം പുറപ്പാട് കാസർഗോഡ് കാതിരഭായി ഉപ്പുകണ്ടം ബ്രദേഴ്സ് ചെങ്കോൽ ആറാം തമ്പുരാൻ വാഴുന്നൂർ പത്രം നരസിംഹം നരൻ മായാവി തുടങ്ങി മുപ്പത്തി അഞ്ചോളം മലയാള സിനിമകളുടെ ഭാഗമായി ആ രണ്ടായിരത്തി എട്ടിന് ശേഷം രണ്ട് മലയാള ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിൽ ചിറകുടിഞ്ഞ കാക്കളിൽ അഭിനയിച്ച മോഹൻരാജ് രണ്ടായിരത്തി ഇരുപത്തി മമ്മൂട്ടിയുടെ റോഷാക്കിലും പ്രത്യക്ഷപ്പെട്ടു റോഷാക്കിൽ ഗ്രേസ് ആൻ്റണിയുടെ അച്ഛനായ വിശ്വനാഥൻ എന്ന കഥാപാത്രമായിരുന്നു ഒമ്പത് തമിഴ് ചിത്രങ്ങളിലും മുപ്പത്തിയൊന്ന് തെലുങ്ക് ചിത്രങ്ങളുടെയും ഭാഗമായി അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസറായി മോഹൻരാജ് കോഴിക്കോട് ജോലി ചെയ്യുമ്പോഴാണ് കിരീടം റിലീസ് ചെയ്യുന്നത് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം കുടുംബത്തോടൊപ്പം ചെന്നൈയിലായിരുന്നു താമസം ഭാര്യ ഉഷ മക്കൾ ജേഷ്മ കാവ്യ എന്നിവരാണ്